സഖാക്കളെ, Idathupaksham Hridayapaksham നവമാധ്യമ കൂട്ടായ്മയുടെ ഇന്നത്തെ പ്രഭാഷണ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം രേഖപ്പെടുത്തുന്നു. സാമൂഹ്യ മാധ്യമ രംഗത്ത് വലിയ ഇടപെടൽ അനിവാര്യമായൊരു കാലമാണ്. Idathupaksham Hridayapaksham social media group ദീർഘകാലമായി ആ രംഗത്ത് സ്തുത്യർഹമായ ഇടപെടൽ നടത്തിവരുന്നുണ്ട്. ആശയ സമരത്തിൻ്റെ പ്രാധാന്യം മറ്റേത് കാലത്തേക്കാളും ഉയർന്നു നിൽക്കുന്നൊരു സന്ദർഭം കൂടിയാണിത്. ആശയരംഗത്തെ വർഗസമരം, സാംസ്കാരിക ഇടപെടലുകൾ എല്ലാം കൂടുതൽ ശക്തിപ്പെടുത്തണം. അതിനുള്ള പ്രവർത്തനങ്ങൾ ഗംഭീരമായി സംഘടിപ്പിക്കുന്ന Idathupaksham Hridayapaksham social media പ്ലാറ്റ്ഫോമിലെ എല്ലാ സഖാക്കളെയും അഭിവാദ്യം ചെയ്യുന്നു. സ്വതന്ത്ര ഇന്ത്യയുടെയും കേരളത്തിൻ്റെയും സമരചരിത്രത്തിലെ പുതിയൊരു ഏട് കുറിക്കപ്പെടുന്ന, പുതിയൊരു അധ്യായം രചിക്കപ്പെടുന്ന സന്ദർഭമാണിത്. ഇതിനകം നിങ്ങളെല്ലാം മനസ്സിലാക്കിയതുപോലെ ഇവിടെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചതും ആയിട്ടുള്ള വലിയൊരു സമരത്തിന് നമ്മൾ തുടക്കം കുറിക്കുകയാണ്. സമരം ഇതിനകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആ സമരത്തിൻ്റെ പ്രത്യക്ഷമായൊരു രൂപം ഫെബ്രുവരി മാസം 8-ാം തീയതി നടക്കുകയാണ്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, മന്ത്രിമാർ, MLA-മാർ, MP-മാർ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും ജനനേതാക്കളും രാജ്യതലസ്ഥാനമായ ന്യൂഡൽഹിയിൽ ജന്തർ മന്ദറിൽ കേരളത്തിൻ്റെ നിലനിൽപ്പിനും അതിജീവനത്തിനുമായിട്ടുള്ള പോരാട്ടത്തിന് നേതൃത്വം നൽകുകയാണ്. അങ്ങനെയൊരു പ്രക്ഷോഭം സമീപകാല ചരിത്രത്തിലൊന്നും നമുക്ക് കാണാനില്ല. അത്തരമൊരു ഉജ്ജ്വലമായ സമരത്തിനാണ് ഫെബ്രുവരി മാസം 8-ാം തീയതി രാജ്യതലസ്ഥാനം സാക്ഷ്യം വഹിക്കാൻ വേണ്ടി പോകുന്നത്. രാജ്യതലസ്ഥാനത്തിൻ്റെ വലിയ നഗരിയിൽ ഈ ജനകീയ പ്രക്ഷോഭത്തിന് കേരളത്തിൻ്റെ ജനനേതാക്കൾ, ജനപ്രതിനിധികൾ നേതൃത്വം നൽകുമ്പോൾ ഇവിടെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ അന്നത്തെ ദിവസം കേരളത്തിലെ എല്ലാ പഞ്ചായത്ത് കേന്ദ്രങ്ങളിലും നഗരസഭാ കേന്ദ്രങ്ങളിലും ഐക്യദാർഢ്യ സദസ്സുകൾ നടക്കുകയാണ്. വൈകുന്നേരം 4 മണി മുതൽ 6 മണി വരെ ഓരോ ബൂത്തുകളിൽ നിന്നും ആ പഞ്ചായത്തിൻ്റെ നഗരസഭയുടെ കേന്ദ്രങ്ങളിലേക്ക് ജനങ്ങൾ സംഘടിച്ച് എത്തുകയാണ്.
അങ്ങനെ വലിയ ജനമുന്നേറ്റമായി തീരുന്ന സമരമാണ് രാജ്യ തലസ്ഥാനം തൊട്ട് കേരളത്തിലെ നഗരങ്ങളിലും ഗ്രാമങ്ങളിലുമെല്ലാം ഒരുപോലെ ഫെബ്രുവരി 8-ാം തീയതി നടക്കുന്നത്. അങ്ങനെ ഒരു അതിജീവന സമരത്തിലേക്ക് നിർബന്ധപൂർവം നമ്മൾ എത്തിച്ചേരുകയാണ്. സമരത്തിനു വേണ്ടിയിട്ടുള്ളൊരു സമരമല്ല, മറിച്ച് നിലനിൽപ്പിനും അതിജീവനത്തിനുമായിട്ടുള്ള പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ സമരം സംഘടിപ്പിക്കേണ്ടി വരുന്നത്. കേരളം കേരളമായി നിലനിൽക്കാൻ, ഇന്ത്യ എന്ന രാജ്യത്തിൻ്റെ അവിഭാജ്യ ഭാഗമാണ് കേരളം എന്ന് പ്രഖ്യാപിക്കാൻ ഉള്ള നിലപാടിൻ്റെയും ആശയാടിത്തറയുടെയും ഭാഗമായിട്ട് കൂടിയാണ് ഇങ്ങനെയൊരു വലിയ പ്രക്ഷോഭം നാടേറ്റെടുക്കുന്നത്. സ്വാതന്ത്ര്യപൂർവ്വകാലത്തും സ്വാതന്ത്ര്യലബ്ധിയുടെ സമയത്തും ഇന്നത്തേതുപോലെ ഒരു ഇന്ത്യ ഉണ്ടായിരുന്നില്ല. പല പല നാട്ടുരാജ്യങ്ങൾ, വിവിധ പ്രവിശ്യകൾ, ഇതൊക്കെയായി പലതായി പിരിഞ്ഞിരിക്കുന്ന അവിഛിന്നമായ ഒരു ഇന്ത്യയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ സാമ്രാജ്യത്വ വിരുദ്ധത എന്ന ദേശീയത ബോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുമിച്ച് നിൽക്കുകയും ആ ഇന്ത്യൻ ജനത വിവിധ നാട്ടുരാജ്യങ്ങളിലും വിവിധ പ്രവിശ്യകളിലുമെല്ലാമായി പിരിഞ്ഞിരുന്ന ജനത, ഇന്നത്തെ പാകിസ്ഥാനും ഇന്നത്തെ ബംഗ്ലാദേശും എല്ലാം ഉൾപ്പെടുന്ന വിശാലമായ ഒരു ഭൂവിഭാഗത്തിലെ ജനത ഇന്ത്യക്കാരെന്നുള്ള നിലയിൽ ഒരുമിച്ച് പോരടിച്ചതാണ്. സ്വാതന്ത്ര്യലബ്ധിയോടുകൂടി പാകിസ്ഥാൻ വേറെ പോയി. അവശേഷിക്കുന്ന ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങളെയും പ്രവിശ്യകളെയും എല്ലാം ചേർത്തുകൊണ്ടാണ് നമ്മൾ ഇന്ന് കാണുന്നത് പോലെ ഒരു രാഷ്ട്രമായിട്ട് മാറിയത്. നമ്മളൊരു ഗംഭീരമായ ഭരണഘടന ഉണ്ടാക്കിയെടുത്തു. Doctor Rajendra Prasad, Pandit Jawaharlal Nehru, doctor BR Ambedkar, ഏറ്റവും ആദ്യം പറയേണ്ട പേര് തന്നെയാണ് അംബേദ്കറുടേത്. ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഈ ഭരണഘടനയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ എന്നുള്ള നിലയിൽ അതുല്യമായ പങ്കാളിത്തമാണ് ഭരണഘടന രൂപപ്പെടുത്തുന്നതിൽ ഡോക്ടർ അംബേദ്കർ നിർവഹിച്ചിട്ടുള്ളത്. അങ്ങനെയെല്ലാം രൂപപ്പെടുത്തിയ ഭരണഘടനയുടെ ഒന്നാമത്തെ ആർട്ടിക്കിളിൽ എന്താണ് നമ്മുടെ രാഷ്ട്രത്തിൻ്റെ സങ്കല്പം എന്ന് പറയുന്നുണ്ട്. India, that is Bharat, is a union of the states എന്നാണ്. നമ്മൾ വിവിധ സംസ്ഥാനങ്ങളുടെ ഒരു യൂണിയൻ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഒരു സങ്കല്പത്തിലാണ് നമ്മുടെ രാജ്യം രൂപീകൃതമായിട്ടുള്ളത്. അത് സാധ്യമായത് അന്നുണ്ടായിരുന്ന നാട്ടുരാജ്യങ്ങളെയും പ്രവിശ്യകളെയുമെല്ലാം ഈ ഭരണഘടനയുടെ കൂടി അടിസ്ഥാനത്തിൽ ഒറ്റ രാജ്യമാക്കി മാറ്റുന്നു. അതിനുവേണ്ടി അന്ന് സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനുകൾ അതുപോലുള്ള മറ്റ് സംവിധാനങ്ങളെല്ലാം ഉണ്ടാക്കിയെടുത്തു. അന്നത്തെ കേന്ദ്ര സർക്കാർ ഈ നാട്ടുരാജ്യങ്ങളെയും പ്രവിശ്യകളെയും എല്ലാം ഇന്ത്യ യൂണിയനിൽ ലയിപ്പിക്കാൻ വലിയ ഇടപെടലാണ് നടത്തിയത്. എന്നാൽ ആ ഘട്ടത്തിൽ ഞങ്ങൾ ഇന്ത്യയിലേക്കില്ല, ഞങ്ങളൊരു സ്വതന്ത്ര രാജ്യമായി നിൽക്കും എന്ന് തീരുമാനമെടുത്തവരാണ് തിരുകൊച്ചിയിലെ രാജാക്കന്മാർ. അന്നത്തെ തിരുവിതാംകൂർ മഹാരാജ്യം, അവിടുത്തെ അന്നത്തെ തിരുവിതാംകൂർ മഹാരാജാവും 47-ൽ ഇന്ത്യ സ്വാതന്ത്ര്യലബ്ധിയുടെ വേളയിൽ അന്നത്തെ തിരുവിതാംകൂർ മഹാരാജാവും അദ്ദേഹത്തിൻ്റെ ദിവാനായിരുന്ന സർ CP Ramaswamy അയ്യരും ഞങ്ങൾ ഇന്ത്യ യൂണിയനിലേക്കില്ല, തിരുവിതാംകൂർ ഒരു സ്വതന്ത്ര രാജ്യമായിട്ട് നിൽക്കും എന്ന് പ്രഖ്യാപിച്ചവരായിരുന്നു. അതിനോട് ചേർന്നാണ് ഏതാണ്ട് കൊച്ചി രാജാവിൻ്റെ നിലപാടും ഉണ്ടായിരുന്നത്. മലബാർ മാത്രമാണ് അന്ന് ബ്രിട്ടീഷ് മദ്രാസിൻ്റെ ഭാഗമായിരുന്ന ബ്രിട്ടീഷ് ഇന്ത്യയുടെ കീഴിലായിരുന്ന മദ്രാശി മാത്രമാണ് നേരിട്ട് ആ സമയത്ത് 47-ലെ സ്വാതന്ത്ര്യലബ്ധിയുടെ സമയത്ത് ഇന്ത്യ യൂണിയനിൽ ലയിച്ചിരുന്ന ഏക പ്രദേശം. കേരളത്തിലെ മഹാഭൂരിഭാഗം പ്രദേശങ്ങളും അന്ന് ഇന്ത്യ യൂണിയൻ്റെ ഭാഗമായിരുന്നില്ല. അവിടെയാണ് ഉജ്ജ്വലമായ തൊഴിലാളി മുന്നേറ്റം സമരങ്ങൾ. തിരുവിതാംകൂർ മഹാരാജാവിൻ്റെയും ദിവാന്റെയും സ്വതന്ത്ര രാജ്യം അറബിക്കടലിൽ എന്ന മുദ്രാവാക്യമുയർത്തിക്കൊണ്ട് പുന്നപ്ര വയലാറിലെ അതിശക്തമായ തൊഴിലാളി സമരങ്ങൾ. ആ സമരത്തിന്റെ എല്ലാം വലിയ ഐതിഹാസികമായ പ്രക്ഷോഭത്തിൻ്റെ എല്ലാം ഭാഗമായിട്ടാണ് തിരുവിതാംകൂർ രാജാവിനും സർ CPക്കും മുട്ടുമടക്കേണ്ടി വന്നതും സ്വതന്ത്ര തിരുവിതാംകൂർ സ്വപ്നം വലിച്ചെറിയേണ്ടി വന്നതും തിരുവിതാംകൂറും കൊച്ചിയും മലബാറുമെല്ലാം ഉൾപ്പെടെ ഇന്ത്യ യൂണിയൻ്റെ ഭാഗമായതും. ഈ പ്രദേശങ്ങളെല്ലാം ചേർത്ത് ഐക്യ കേരളം യാഥാർത്ഥ്യമാകുന്ന 1956-ലാണ്. ഐക്യ കേരളം എന്ന സങ്കല്പം മുന്നോട്ട് വെച്ചതും കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു. സഖാവ് EMS ആണ് 1940-കളുടെ തുടക്കത്തിൽ തന്നെ കേരളം മലയാളികളുടെ മാതൃഭൂമി എന്ന പുസ്തകം എഴുതുന്നത്. അന്ന് കേരളം എന്ന് പറയുന്ന സംസ്ഥാനം രൂപീകൃതമായിട്ടില്ല, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം പോലും ലഭിച്ചിട്ടില്ല. അതിന് അത്തരമൊരു സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് മലയാളം മാതൃഭാഷയായിട്ടുള്ളവർ ഇന്നിപ്പോൾ വിവിധ രാജ്യങ്ങളും പ്രവിശ്യകളുമായി നിൽക്കുന്നു, അവരെല്ലാം ചേർന്നൊരു സംസ്ഥാനമാകണം എന്ന ദീർഘദൂരത്തിലുള്ള കാഴ്ചപ്പാട് അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ് കൂടിയായിരുന്ന സഖാവ് EMS മുന്നോട്ട് വെക്കുന്നതും ആ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് കേരളം മലയാളികളുടെ മാതൃഭൂമി എന്ന പുസ്തകം 1944-ലും 46-ലുമായിട്ട് ആ കാലയളവിൽ അദ്ദേഹം എഴുതി തയ്യാറാക്കി പ്രസിദ്ധീകരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കൂ, കേരളം ഉണ്ടാകുന്നതിനും ഏതാണ്ട് ഒരു ദശകക്കാലം മുമ്പേ തന്നെ ഈ തിരുവിതാംകൂർ മുതൽ കാസർഗോഡ് വരെയുള്ള പ്രദേശങ്ങൾ ചേരുന്ന കേരളത്തെക്കുറിച്ച്, മലയാളികളുടെ മാതൃഭൂമിയെക്കുറിച്ച് EMS മുന്നോട്ട് വച്ചിരുന്ന കാഴ്ചപ്പാട്. ആ ഐക്യ കേരള സങ്കല്പത്തിനെതിരായിരുന്നു കൊച്ചി മഹാരാജാവും ഇവിടുത്തെ നാടുവാഴികളും. കൊച്ചി മഹാരാജാവ് മറ്റൊരു ഐക്യ കേരള സങ്കല്പം മുന്നോട്ട് വെച്ചു. ഇവിടുത്തെ വലതുപക്ഷം, അന്നത്തെ പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടിയൊക്കെ പശ്ചിമ തീര സംസ്ഥാനം, കേരളം എന്ന വാക്കല്ല ഉപയോഗിച്ചത്, പശ്ചിമ തീര സംസ്ഥാനം എന്നൊരു കാഴ്ചപ്പാടാണ് മുന്നോട്ട് വെച്ചത്. ഐക്യ കേരള എന്ന നിലപാടിൽ അവരാരും ഉണ്ടായിരുന്നില്ല. കൊച്ചി രാജാവിൻ്റെ നിലപാടിനെ വിമർശിച്ചുകൊണ്ടാണ് സഖാവ് EMS മറ്റൊരു ലഘുലേഖ എഴുതിയത്. കൊച്ചി രാജാവിൻ്റെ ഐക്യ കേരളം ബ്രിട്ടീഷ് കമ്മട്ടത്തിലടിച്ച കള്ളനാണയം എന്നായിരുന്നു ആ ലഘുലേഖയുടെ പേര്. ഇങ്ങനെ ഇന്ന് കാണുന്ന നിലയിൽ ഐക്യ കേരളം യാഥാർത്ഥ്യമാക്കാൻ തന്നെ സഖാവ് EMSും കമ്മ്യൂണിസ്റ്റുകാരും വലിയ നിലയിലുള്ള സമരങ്ങളും ആശയപരമായ പോരാട്ടങ്ങളുമാണ് നടത്തിയത്. അങ്ങനെ യാഥാർത്ഥ്യമായി തീർന്നതാണ് കേന്ദ്ര സർക്കാരിൻ്റെ സംസ്ഥാന പുനഃസംഘടനാ നിലപാടുകളുടെ കൂടി ഭാഗമായി ഇന്ന് കാണുന്ന ഐക്യ കേരളവും അത് 1956 ഒരു സംസ്ഥാനമായി നിലവിൽ വരുന്നതും. അന്നത്തെ കേരളം ജാതി ജന്മി നാടുവാഴി മേധാവിത്വത്തിന് കീഴിൽ ആ വ്യവസ്ഥയിലുള്ള കേരളമായിരുന്നു. ഇന്ന് ലോകത്തിന് മാതൃകയാണ് കേരളം. പഴയ ജാതി ജന്മി നാടുവാഴിത്ത വ്യവസ്ഥയുടെ കാലത്ത് കേരളത്തിലെ ജീവിത സാഹചര്യങ്ങൾ എന്തുമാത്രം മോശമായിരുന്നു എന്നുള്ളത് കൊണ്ടാണ് വിവേകാനന്ദ സ്വാമി ഈ നാടിനെക്കുറിച്ച് ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ചത്. ആ ഭ്രാന്താലയ സമാനമായ അവസ്ഥയിൽ നിന്നാണ് കഴിഞ്ഞ മുക്കാൽ നൂറ്റാണ്ട് കൊണ്ട് ലോകത്തിനു മാതൃകയായി കേരളം വളർന്നു വന്നിട്ടുള്ളത്. ഇന്ന് വിവിധ രംഗങ്ങളിൽ നാം വലിയ മുന്നേറ്റമാണ് നടത്തിയിരിക്കുന്നത്. കേരളത്തിൻ്റെ നേട്ടങ്ങൾ എത്രയും മഹത്തരമാണ്. The Kerala model development is an experience എന്നാണ്, കേരള മാതൃകയിലുള്ള വികസനം ഒരനുഭവമാണ് എന്നാണ് ആസൂത്രണ വിദഗ്ധന്മാരും സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാരുമെല്ലാം വിശേഷിപ്പിക്കുന്നത്. ഭ്രാന്താലയ സമാനമായ അവസ്ഥയിൽ നിന്ന് ലോകത്തിനു മാതൃകയായി കേരളം മാറി വന്നത് നവോത്ഥാന പ്രസ്ഥാനം, ദേശീയ പ്രസ്ഥാനം, ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം, ഇതിൻ്റെ എല്ലാം വലിയ ഉൽപ്പന്നം എന്നുള്ള നിലയിലാണ്. ആ ഐക്യ കേരളത്തിൽ ആദ്യമായി അധികാരത്തിൽ വന്ന EMS സർക്കാർ 28 മാസം കൊണ്ട് രൂപീകരിച്ചൊരു ഫൗണ്ടേഷൻ, ഒരു അസ്ഥിവാരം. ഐക്യ കേരളത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ 28 മാസമേ അധികാരത്തിലിരിക്കാൻ പറ്റിയിരുന്നുള്ളൂ. വലിയ ജനാധിപത്യവാദി എന്ന് വിശേഷിപ്പിക്കുന്ന നെഹ്റുവിൻ്റെ സർക്കാർ കോൺഗ്രസിൻ്റെ അന്നത്തെ വലതുപക്ഷത്തിൻ്റെ അട്ടിമറി സമരത്തിൻ്റെ സമ്മർദ്ദങ്ങൾക്ക് വിധേയമായിട്ട് ജനങ്ങൾ തിരഞ്ഞെടുത്ത കേരള സർക്കാരിനെ പിരിച്ചുവിടുകയായിരുന്നു. പക്ഷേ 28 മാസം മതി. ആ 28 മാസം കൊണ്ട് ഒന്നാമത്തെ ഗവൺമെൻറ്, കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് ഇട്ട അസ്ഥിവാരത്തിൻ്റെ ഫൗണ്ടേഷൻ്റെ മുകളിലാണ് പിന്നെ ഈ 10-60 വർഷം കൊണ്ട് കേരളം വളർന്നു വന്നിട്ടുള്ളത്. ആ കേരളം ഇന്ന് ലോകത്തിന് മാതൃകയാണ്. എല്ലാ രംഗങ്ങളിലും ഈ കേരളത്തിൻ്റെ കുതിപ്പും വികസനവുമെല്ലാം, ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല, എത്രയോ തവണ സാക്കളെല്ലാം അത് കേൾക്കുകയും പഠിക്കുകയും ചെയ്തിട്ടുള്ള വിഷയമാണ്. വ്യത്യസ്തമായിട്ടുള്ള ഒരു വികസന നയവും കാഴ്ചപ്പാടും മുന്നോട്ട് വെച്ച് ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിൻ്റെ കാലം തൊട്ട് നാം നടത്തിയിട്ടുള്ള ഇടപെടലുകളാണ് അങ്ങനെ ഭ്രാന്താലയ സമാനമായ അവസ്ഥയിൽ നിന്ന് ഈ ആധുനിക കേരളം രൂപപ്പെടാൻ ഇടയായിട്ടുള്ളത്. വലിയ സമ്പത്തുൽപാദനമില്ലാതെ തന്നെ ഏറ്റവും സാധാരണക്കാരനായ മനുഷ്യൻ്റെ ജീവിതത്തിന് പോലും ഒരു മിനിമം സ്റ്റാൻഡേർഡ് ഓഫ് ലൈഫ്, ഒരു ഗുണനിലവാരം ഉറപ്പുവരുത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് കേരള മാതൃകയുടെ സവിശേഷത. സാധാരണഗതിയിൽ വികസനം നടക്കണമെങ്കിൽ വൻ നിക്ഷേപം വേണം, വലിയ സമ്പത്തുൽപാദനം വേണം. അതൊന്നും കേരളത്തിലില്ല. അങ്ങനെ ഒരു വലിയ മൂലധന നിക്ഷേപമോ വൻതോതിലുള്ള സമ്പത്തുൽപാദനമോ ഇല്ല. എന്നിട്ടും ലോകത്തിലെ ഏറ്റവും ഉന്നതമായ നിലവാരമുള്ള ജനപദങ്ങളിലൊന്നാണ് മലയാളി, കേരളീയൻ. ഇത് സാധ്യമായ വികസന മാതൃകയാണ്. ആ ബദൽ വികസന രൂപമാണ് കേരളത്തിൽ ഇടതുപക്ഷം ആവിഷ്കരിച്ചത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടപ്പിലാക്കിയത്. അതിൻ്റെ എല്ലാം ഫലമാണ് ഈ ആധുനിക കേരളം. സ്വാതന്ത്ര്യ പൂർവകാലത്തെ സമരങ്ങൾ മാത്രമല്ല, സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷവും എത്രയോ വലിയ സമരങ്ങളും പോരാട്ടങ്ങളുമാണ് കേരളീയരുടെ, മലയാളിയുടെ ജീവിത നിലവാരം ഉറപ്പുവരുത്തുന്നതിനു വേണ്ടി കേരളത്തിൻ്റെ വികസനം, അതിൻ്റെ പുരോഗതി, അതിൻ്റെ മുന്നോട്ട് പോക്കിനു വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷവും നടത്തിയിട്ടുള്ളത്. ആദ്യത്തെ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് തന്നെ EMS പറഞ്ഞത് എന്താ? ഭരണം കിട്ടി, അതുകൊണ്ട് ഞങ്ങൾ സമരം അട്ടത്ത് വെക്കുന്നു എന്നല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഭരണവും സമരവും ഒരുമിച്ച് പോകും. ഭരണം കിട്ടിയാൽ സമരങ്ങൾക്ക് അവധി, ഭരണമില്ലെങ്കിൽ എപ്പോഴും സമരം. ഇതല്ല കമ്മ്യൂണിസ്റ്റുകാർ തുടക്കം മുതൽ സ്വീകരിച്ചിട്ടുള്ള നിലപാട്. ഭരണം കിട്ടിയാലും ഞങ്ങൾ സമരരംഗത്തുണ്ടാകും. ഭരണം തന്നെ ഞങ്ങൾക്കൊരു സമരമാണ്. ഇന്ത്യയെപ്പോലെ ഒരു മുതലാളിത്ത സമൂഹത്തിനകത്ത്, മുതലാളിത്ത ബൂർഷ്വാ ഭൂപ്രഭു ഭരണകൂടമുള്ള ഒരു സമൂഹത്തിനകത്ത് കേന്ദ്രത്തിൽ വലതുപക്ഷം അധികാരത്തിലിരിക്കുന്ന ഒരു ഫെഡറൽ സംവിധാനമുള്ള രാജ്യത്തിനകത്ത് ഒരു സംസ്ഥാനത്തെ ഭരണം ഇടതുപക്ഷത്തിന് ലഭിച്ചാൽ ഇടതുപക്ഷത്തിൻ്റെ കാഴ്ചപ്പാടുകൾക്കും നിലപാടുകൾക്കും അനുസരിച്ച് ഈ വലതുപക്ഷ കേന്ദ്ര ഭരണത്തിന് കീഴിൽ ബൂർഷ്വാ ഭൂപ്രഭു മുതലാളിത്ത ഭരണകൂട സംവിധാനത്തിനകത്ത് എങ്ങനെ വ്യത്യസ്തമായി ഭരിക്കും? അതുകൊണ്ട് ഭരണം തന്നെ എവിടെയെങ്കിലും ഈ രാജ്യത്ത് ലഭിച്ചാൽ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷത്തിൻ്റെ മൗലികമായ സവിശേഷതകൾ ഉയർത്തിപ്പിടിക്കുന്ന തരത്തിൽ ആ ഭരണം നടത്തുക എന്ന് തന്നെ ഞങ്ങൾക്കൊരു സമരരൂപമാണ്. അങ്ങനെ ഭരണത്തെ തന്നെ സമരം ആയി കാണുന്ന, ഭരണം കിട്ടിയാലും ജനങ്ങളുടെ ജീവിതത്തിനും അന്തസ്സിനും വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങൾ തുടരുന്ന ഭരണവും സമരവും എന്ന പ്രവർത്തന തന്ത്രമാണ്, സ്ട്രാറ്റജിയാണ് കേരളത്തിലെ ഇടതുപക്ഷം കമ്മ്യൂണിസ്റ്റുകാർ ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. ഇതിൻ്റെ എല്ലാം ഉൽപ്പന്നമായി രൂപപ്പെട്ടു വന്നതാണ് ഈ ആധുനിക കേരളം. ആ ആധുനിക കേരളത്തെ പുതിയ കാലത്ത്, പുതിയ ലോകത്ത്, പുതിയ സമൂഹത്തിൽ ഒരു നവകേരളമായി വികസിപ്പിക്കണം, ഒരു പുതിയ കേരളമായി വികസിപ്പിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള നിലപാടുകളാണ് ഇപ്പോൾ CPIM അതിൻ്റെ നേതൃത്വത്തിലുള്ള കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് നവകേരളം എന്നുള്ളത് വെറുതെ ഒരു സ്ലോഗൻ, വെറുതെ ഒരു മുദ്രാവാക്യമായിട്ട് മുന്നോട്ട് വെക്കുന്നതല്ല. നവകേരള സദസ്സുകളും നവകേരള യാത്രയും നവകേരള സന്ദേശങ്ങളുമെല്ലാം മുന്നോട്ട് വരുന്നത് ഈ കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഭ്രാന്താലയ സമാനമായ അവസ്ഥയിൽ നിന്ന് യാഥാസ്ഥിതിക കേരളം, ആ യാഥാസ്ഥിതിക കേരളത്തിൽ നിന്ന് നവോത്ഥാന കേരളം, നവോത്ഥാന കേരളത്തിൽ നിന്ന് ഇടതുപക്ഷ കേരളം, ആധുനിക കേരളം. ആ ആധുനിക കേരളത്തെ പുതിയ കാലത്ത്, പുതിയ ലോകത്ത്, പുതിയ നൂറ്റാണ്ടിൽ നവകേരളമായി വികസിപ്പിക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ 7 വർഷമായി അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ സർക്കാർ കേരളത്തിൽ ആ രൂപത്തിൽ നവകേരളത്തിനു വേണ്ടിയിട്ടുള്ള വലിയ ഇടപെടലുകളാണ്, വലിയ മുന്നേറ്റമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. 2016 അധികാരത്തിലേറിയത് മുതൽ നവകേരള സൃഷ്ടിക്ക് വേണ്ടി ഇടതുപക്ഷം പിണറായി വിജയൻ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾക്കുള്ള കേരള ജനതയുടെ അംഗീകാരമാണ് 2021 സമീപകാല കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇടതുപക്ഷത്തിന് ഒരു തുടർഭരണം സാധ്യമാക്കിയിട്ടുള്ളത്. നവകേരള സൃഷ്ടി എന്ന ഈ ഗവൺമെൻറ്റിൻ്റെ കാഴ്ചപ്പാടുകൾ കഴിഞ്ഞ CPIM party സംസ്ഥാന സമ്മേളനം 23-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി എറണാകുളത്ത് വെച്ച് നടന്ന പാർട്ടി സംസ്ഥാന സമ്മേളനം ഈ നവകേരളം എന്നത് ആ സമ്മേളനത്തിൽ തന്നെ പ്രത്യേകമായി ചർച്ച ചെയ്ത് അംഗീകരിച്ച രേഖയാണ്. അത് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് തന്നെ തുടങ്ങിവെച്ച പ്രവർത്തനങ്ങളാണ്. അതിൻ്റെ അനുഭവങ്ങളാകെ ചേർത്തുകൊണ്ടും ഇനി മുന്നോട്ട് പോകാനുള്ള പ്രവർത്തനങ്ങൾ ആവിഷ്കരിച്ചുകൊണ്ടുമാണ് CPIM സംസ്ഥാന സമ്മേളനം തന്നെ ഈ നവകേരളം എന്ന കാഴ്ചപ്പാട് രൂപപ്പെടുത്തിയിട്ടുള്ളത്. അതിൻ്റെ വിളംബരമാണ് നവകേരള സദസ്സ് ഉൾപ്പെടെയുള്ള സമീപകാലത്ത് നടന്നിട്ടുള്ള പ്രവർത്തനങ്ങളും പരിപാടികളും. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഭരണവും സമരവും എന്ന കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ നിലയിൽ കേരളത്തിൻ്റെ വികസനം പുരോഗതി സാധ്യമാകുന്നു. സമസ്ത മേഖലയിലും കേരളത്തിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങളിൽ, കേരളത്തിൻ്റെ ഭൗതിക വികസന മേഖല, മറ്റെല്ലാ കാര്യങ്ങളും ഞാനത് ഓരോന്നായിട്ട് വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ. ഇന്നിപ്പോൾ കേരളത്തിൻ്റെ വികസനം എല്ലാവരുടെയും കൺമുന്നിലുള്ള യാഥാർത്ഥ്യമാണല്ലോ. റോഡുകൾ, പാലങ്ങൾ, ഗതാഗത രംഗത്തെ വികസനം, കുതിപ്പ്, ആരോഗ്യരംഗത്തെ മുന്നേറ്റം, വിദ്യാഭ്യാസ രംഗത്തെ മുന്നേറ്റം, സാമൂഹ്യ ക്ഷേമ മേഖലയിലെ ഇടപെടലുകൾ, ജീവിതത്തിൻ്റെ സമസ്ത രംഗങ്ങളിലും ഏറ്റവും ആധുനികമായിട്ടുള്ള ഇൻഫർമേഷൻ ടെക്നോളജിയുടെ, കമ്പ്യൂട്ടർ സയൻസിൻ്റെ, ടെക്നോ പാർക്കുകളുടെ എല്ലാ മേഖലയിലുള്ള കുതിപ്പുകൾ, സ്റ്റാർട്ടപ്പുകളുടെ കാര്യത്തിൽ കേരളത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന അംഗീകാരങ്ങൾ, ഞാൻ ഓരോന്നും വിശദീകരിക്കുകയല്ല. ഇങ്ങനെയെല്ലാം കേരളം കുതിച്ചുകൊണ്ടിരിക്കുന്നു ഇടതുപക്ഷ ഭരണത്തിന് കീഴിൽ. ജനങ്ങളുടെ ക്ഷേമവും വികസനവും ഉറപ്പുവരുത്താൻ വേണ്ടി കഴിയുന്നു. രാജ്യത്തിൻ്റെ തന്നെ ഭരണഘടനാ മൂല്യങ്ങളായ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി കഴിയുന്നു. മോഡി ഭരണത്തിന് കീഴിൽ ഭരണഘടനാ മൂല്യങ്ങൾ തകർക്കപ്പെടുമ്പോൾ, പ്രത്യേകിച്ച് മതനിരപേക്ഷത വെല്ലുവിളിക്കപ്പെടുമ്പോൾ കേരളം വ്യത്യസ്തമായിട്ട് നിൽക്കുന്നു. വർഗീയതയ്ക്ക് ഇടമില്ലാത്ത മതനിരപേക്ഷതയുടെ പൊതു അരങ്ങായിട്ട് കേരളം നിൽക്കുന്നു. അപ്പോൾ വികസനവും സാമൂഹ്യക്ഷേമവും ജനങ്ങളുടെ പുരോഗതിയും ഇന്ത്യ എന്ന രാജ്യത്തിൻ്റെ ഭരണഘടനാ മൂല്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന ഒരു ഇൻ്റഗ്രേറ്റഡ് സ്റ്റേറ്റുമായിട്ട് കേരളം നിൽക്കുകയാണ്. ഇതാണ് കേന്ദ്രഭരണത്തിൻ്റെ അസൂയ. ഈ മുന്നേറ്റമാണ് കേന്ദ്ര ഭരണക്കാർക്ക് വലിയ അസഹിഷ്ണുതയുണ്ടാക്കുന്നത്. ആ രാഷ്ട്രീയ വിവേചനമാണ് മോഡി ഭരണം കേരളത്തോട് കാണിക്കുന്നത്. കേരളത്തിൻ്റെ വികസനത്തെയും പുരോഗതിയെയും തടസ്സപ്പെടുത്താൻ, മുന്നേറ്റത്തെ തടസ്സപ്പെടുത്താൻ ബോധപൂർവം പലതരത്തിൽ നമ്മളെ ദ്രോഹിക്കാൻ ശ്രമിക്കുന്നു. കേരളത്തെ അപകീർത്തിപ്പെടുത്തുന്ന പലതരത്തിലുള്ള ആശയപ്രചരണം അവർ നടത്തുന്നു. ഇപ്പോൾ the Kerala story എന്ന് പറയുന്നൊരു സിനിമ ഹിന്ദിയിൽ ഉണ്ടാക്കുന്നത്, ആ സിനിമയുടെ കാര്യം പ്രധാനമന്ത്രി ഉൾപ്പെടെ വൻതോതിൽ വിളിച്ചു പറയുന്നത്, ഇതെല്ലാം നമ്മൾ കാണുകയും കേൾക്കുകയും ഉണ്ടായി. സൊമാലിയ എന്ന് കേരളത്തെ പ്രധാനമന്ത്രി ആക്ഷേപിക്കുന്ന അവസ്ഥയുണ്ടായി. ഇങ്ങനെയെല്ലാം കേരളത്തെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചു. പക്ഷെ അതൊന്നും വിലപ്പോയില്ല. കേരള ജനത ഇടതുപക്ഷത്തോടൊപ്പം തന്നെ നിന്നു. അങ്ങനെ വന്നപ്പോഴാണ് കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കി ഈ വികസനത്തെയും മുന്നേറ്റത്തെയും തടയാൻ കേരളത്തിലെ ജനങ്ങൾക്ക് ഇടതുപക്ഷത്തോടുള്ള താല്പര്യത്തിൽ ഇടിവ് വരുത്താൻ ഉള്ള കുൽസിതമായ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നരേന്ദ്രമോദിയുടെയോ RSSൻ്റെയോ ഔദാര്യത്തിനല്ല കേരളം ചോദിക്കുന്നത്.
ഞാൻ ആദ്യം പറഞ്ഞ ഇന്ത്യൻ ഭരണഘടന, ആ ഭരണഘടനയുടെ അടിസ്ഥാനത്തിലാണ് നമ്മളൊരു ഇന്ത്യ യൂണിയനായതും ആ ഇന്ത്യ യൂണിയനിലേക്ക് അന്നത്തെ തിരുവിതാംകൂർ രാജാവിൻ്റെയും കൊച്ചി രാജാവിൻ്റെയും എല്ലാം വഞ്ചനാപരമായ നിലപാടുകളെ വെല്ലുവിളിച്ചുകൊണ്ട് ഇടതുപക്ഷം കമ്മ്യൂണിസ്റ്റുകാർ നടത്തിയ പോരാട്ടങ്ങളുടെ ഭാഗമായിട്ട് നമ്മൾ ഇന്ത്യ യൂണിയനിൽ ചേരുന്നതും ഐക്യ കേരളം യാഥാർത്ഥ്യമായി തീരുന്നതും. അങ്ങനെ ചേർന്ന ഒരു സംസ്ഥാനത്തെ, അങ്ങനെ വികസിച്ചു വന്ന ഒരു കേരളത്തെ അന്ധമായ രാഷ്ട്രീയ വിരോധത്തിൻ്റെ പേരിൽ വർഗീയ രാഷ്ട്രീയത്തിന്, RSSൻ്റെ രാഷ്ട്രീയത്തിന്, മോദിയുടെ താല്പര്യങ്ങൾക്ക് കേരളത്തിൽ ഇടം ലഭിക്കുന്നില്ല എന്ന് വരുമ്പോൾ ആ വർഗീയതയുടെയും RSSൻ്റെയും രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള മതനിരപേക്ഷതയുടെ ബദൽ നയങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഇടതുപക്ഷ പ്രത്യയശാസ്ത്രം, അതിൻ്റെ രാഷ്ട്രീയം, അതിനെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ഈ ആസൂത്രിതമായ നീക്കങ്ങൾ സാമ്പത്തിക ഞെരുക്കത്തിലൂടെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ആവശ്യപ്പെടുന്നത് അവരുടെ ഔദാര്യമല്ല. ഞാൻ നേരത്തെ പറഞ്ഞ ഇന്ത്യൻ യൂണിയൻ്റെ ഭരണഘടന, അത് മുന്നോട്ട് വെക്കുന്ന ഫെഡറൽ സംവിധാനം, ആ ഫെഡറൽ സംവിധാനവും ഭരണഘടനാ മൂല്യങ്ങളും എടുത്തിട്ടുള്ള നിലപാടുകൾ, ഈ ഭരണഘടനയുടെയും കേന്ദ്രഭരണത്തിൻ്റെയും അടിസ്ഥാനത്തിൽ രൂപീകൃതമാകുന്ന ധനകാര്യ കമ്മീഷനുകൾ, ആ ധനകാര്യ കമ്മീഷനുകളുടെ ശുപാർശകൾ, ഇതെല്ലാം ലംഘിച്ചുകൊണ്ടാണ് കേരളത്തിനെതിരായിട്ടുള്ള ഈ സാമ്പത്തിക വിവേചനം, സാമ്പത്തിക ഞെരുക്കം, കേരളത്തിന് അർഹതമായപ്പെട്ടിട്ടുള്ള സംഗതികൾ നിഷേധിക്കുന്നത്. അത്തരമൊരു സാഹചര്യത്തിലാണ് രണ്ട് തരത്തിലുള്ള പോരാട്ടം, പ്രത്യക്ഷമായ രാഷ്ട്രീയ പോരാട്ടവും നിയമപരമായ പോരാട്ടവും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അത് നേതൃത്വം നൽകുന്ന സർക്കാരും എടുത്തിട്ടുള്ളത്. നവകേരള സദസ്സിൻ്റെ ഭാഗമായിട്ടുള്ള യോഗങ്ങളിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും കേരള ഗവൺമെൻറ്റിൻ്റെ വികസന നേട്ടങ്ങൾ സവിസ്തരം പ്രതിപാദിച്ചതോടൊപ്പം തന്നെ കേന്ദ്രം എങ്ങനെയാണ് ഈ വികസനത്തെ അട്ടിമറിക്കാൻ, കേരളത്തെ തകർക്കാൻ ആസൂത്രിത ശ്രമങ്ങൾ നടത്തുന്നത് എന്ന കാര്യം വിശദീകരിച്ചിട്ടുണ്ട്. അതത്രയും ഏതാണ്ട് 10-32 ദിവസക്കാലം ഈ മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും പ്രസംഗങ്ങളിലൂടെ കേട്ടിട്ടുള്ളവരാണ് നിങ്ങൾ എന്നുള്ളത് കൊണ്ട് ഈ കേരള ഗവൺമെൻറ്റിൻ്റെ വികസന നേട്ടങ്ങളെയും കേന്ദ്ര സർക്കാർ നടത്തുന്ന നമ്മുടെ നാടിനെ അസ്ഥിരപ്പെടുത്താനുള്ള, ഇടതുപക്ഷ സർക്കാരിനെ അട്ടിമറിക്കാനുള്ള നീക്കങ്ങളെയും ഞാൻ പ്രത്യേകം വിശദീകരിക്കുന്നു. ജനങ്ങളോട് ഈ കാര്യങ്ങൾ വിശദീകരിച്ചതോടൊപ്പം തന്നെ നിയമപരമായ പോരാട്ടത്തിന് കേരള സർക്കാർ തുടക്കം കുറിച്ചു. സുപ്രീം കോടതിയിൽ നമ്മൾ കേസ് കൊടുത്തിരിക്കുകയാണ്. ആ കേസിൽ വസ്തുതയുണ്ട് എന്നുള്ളത് കൊണ്ട് കോടതി അത് സ്വീകരിച്ചിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിനോട് വിശദീകരണം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. സാമ്പത്തികമായി നമ്മളെ ഞെരുക്കാനുള്ള ഈ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കേസ് കൊടുത്തിരിക്കുന്നത്. ഇന്നത്തെ ദിവസവും കോടതിയിൽ ആ കേസ് പരിഗണനയ്ക്ക് വന്നിരുന്നു. കേന്ദ്ര സർക്കാരിൻ്റെ അറ്റോർണി ജനറൽ തുടർന്യായം പറഞ്ഞ് ഈ കേസിനെ ഇല്ലാതാക്കാൻ, അതിനെ തള്ളിക്കളയിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചെങ്കിലും കോടതി അനുവദിച്ചില്ല. രണ്ടാഴ്ചക്കുള്ളിൽ കേന്ദ്ര സർക്കാർ വിശദീകരണം നൽകണം, രേഖാമൂലം തന്നെ വിശദീകരണം നൽകണം. ഇന്ന് കേന്ദ്ര സർക്കാരിൻ്റെ അറ്റോർണി ജനറൽ ഒരു കുറിപ്പ് സുപ്രീം കോടതി ജഡ്ജിമാർക്ക് ഈ കേസിൽ കൈമാറാൻ ശ്രമിച്ചു. കോടതി ആ കുറിപ്പ് സ്വീകരിച്ചില്ല. അങ്ങനെ കേവലമായ കുറിപ്പൊന്നും കിട്ടിയിട്ട് കാര്യമില്ല. കേന്ദ്ര സർക്കാരിൻ്റെ നിലപാടുകൾ വിശദീകരിക്കുന്ന അഫിഡവിറ്റ് തന്നെ കിട്ടണം. അതിന് രണ്ടാഴ്ച സമയം അനുവദിച്ചിരിക്കുകയാണ്. ഫെബ്രുവരി രണ്ടാമത്തെ ആഴ്ച കേസ് വീണ്ടും പരിഗണനയ്ക്ക് വരും. നമ്മൾ ആ നിലപാട് നിയമപരമായിട്ടുള്ള പോരാട്ടം നടത്തുകയാണ്. അതോടൊപ്പമാണ് രാഷ്ട്രീയമായ പ്രത്യക്ഷ സമരത്തിലേക്കും നാട് നീങ്ങുന്നത്. അതിൻ്റെ ഭാഗമായാണ് ജനുവരി 8-ാം തീയതി നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഡൽഹിയിൽ ജന്തർ മന്ദറിൽ നമ്മൾ ഈ സമരം നടത്തുന്നത്. കേരള ഹൗസിൽ നിന്ന് ജന്തർ മന്ദറിലേക്ക് ജാഥയായി നീങ്ങും. ജന്തർ മന്ദറിൽ ധർണ നടത്തും. അത് ആ നിലയിൽ രാജ്യത്തിൻ്റെ ആകെ ഫെഡറൽ സംവിധാനത്തെ തകർക്കാൻ, ഇത് കേരളത്തിൻ്റെ പ്രശ്നമാണ്. പക്ഷെ കേരളം മാത്രം നേരിടുന്ന പ്രശ്നമല്ല. തമിഴ്നാട്ടിൽ നിന്ന് നമ്മൾ ഈ വിഷയം കേൾക്കുകയാണ്. BJP ഇതര പാർട്ടികൾ ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേന്ദ്ര സർക്കാർ രാഷ്ട്രീയമായി നടത്തുന്ന ഈ വിവേചനത്തിൻ്റെ പ്രശ്നങ്ങൾ നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുകയാണ്. തമിഴ്നാട് സർക്കാരും അവിടുത്തെ ഗവർണറുടെ നടപടികൾക്കെതിരെ സുപ്രീം കോടതിയിൽ പോവുകയുണ്ടായല്ലോ. സുപ്രീം കോടതി ഖണ്ഡിതമായ നിലപാടെടുത്തു. കേരളത്തിലും ഇവിടുത്തെ ഗവർണർ നടത്തുന്ന പ്രശ്നങ്ങൾ ഇന്നും നമ്മൾ കണ്ടല്ലോ നിയമസഭയിൽ. ജനങ്ങൾ തിരഞ്ഞെടുത്ത പ്രതിനിധികളാണ് നിയമസഭയിലുള്ളത്. ഒരു ജനങ്ങളും തിരഞ്ഞെടുക്കാത്ത കേന്ദ്ര സർക്കാരിൻ്റെ രാഷ്ട്രീയ താല്പര്യത്തിൽ മാത്രം നിയോഗിക്കപ്പെടുന്നതാണ് ഗവർണർ എന്ന് പറയുന്നത്. അങ്ങനെ രാഷ്ട്രീയ താല്പര്യം മാത്രം നോക്കി നിയമിക്കപ്പെടുന്ന ഗവർണറാണ് ജനങ്ങൾ തെരഞ്ഞെടുത്ത ഒരു നിയമസഭയെ പരിഹസിക്കാനും നോക്കൂത്തിയാക്കാനുമുള്ള ശ്രമം നടത്തിയത്. എത്ര അപഹാസ്യമാണ് സ്ഥിതി. അങ്ങനെ ഗവർണർമാരെ ഉപയോഗിച്ചും കേന്ദ്ര സർക്കാർ നേരിട്ടിടപെട്ടും വരിഞ്ഞു മുറുക്കാൻ ശ്രമിക്കുമ്പോഴാണ് രാഷ്ട്രീയമായ പ്രത്യക്ഷ സമരത്തിനും അതുപോലെ നിയമപരമായ പോരാട്ടത്തിനും കേരളം തുടക്കം കുറിക്കുന്നത്. അതുകൊണ്ട് ഇത് അതിജീവനത്തിൻ്റെ നിലനിൽപ്പിൻ്റെ പോരാട്ടമാണ്. പണ്ട് AKGയുടെ നേതൃത്വത്തിൽ റേഷൻ സംവിധാനങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി നടത്തിയ സമരം പോലെ ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലത്ത്, ഇന്ദിരാഗാന്ധിയുടെ കാലത്തൊക്കെ AKGയും സഖാക്കളും നടത്തിയിട്ടുള്ള സമരമുണ്ട് പാർലമെൻറ്റിനകത്തും പുറത്തും. അതുപോലുള്ള മറ്റൊരു സമരമുഖമാണ് ഇവിടെ മുഖ്യമന്ത്രിയും മന്ത്രിമാരുമെല്ലാം പങ്കെടുത്തുകൊണ്ടുള്ള സമരവും അന്ന് കേരളത്തിലാകെ ഗ്രാമ നഗരഭേദമന്യേ നടക്കുന്ന ജനങ്ങളുടെ മുന്നേറ്റം, ഇതെല്ലാം വെച്ചുകൊണ്ട് നടക്കുന്നത്. ഈ അതിജീവന പോരാട്ടത്തിന് എല്ലാവരുടെയും പിന്തുണയുണ്ടാകണം. എല്ലാവരും ഈ സമരങ്ങളോട് ഐക്യപ്പെടണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.